ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. brahmamuhuthavilakku എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സമയവും കാര്യങ്ങളും അതുപോലെ തന്നെ അത് എങ്ങനെയാണ് കത്തിക്കേണ്ടത് എന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ brahmamuhuthavilakku എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് കത്തിക്കുന്ന വിളക്കാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന ഒന്നാണ് brahmamuhuthavilakku. ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു സമയത്ത് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യപരമായിട്ടും ഒട്ടേറെ ഗുണങ്ങൾ ലഭിക്കും. പ്രശ്നങ്ങളും ദുരിതങ്ങളും അതുപോലെ തന്നെ കടങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞൊരു ജീവിതമാണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു brahmamuhuthavilakku കത്തിക്കുന്നത് വഴി ഒരു പരിഹാരം ലഭിക്കും. ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണിത്. ഇതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേൽക്കുക. നിങ്ങൾക്കിനി കുളിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും കാലും മുഖവും കഴുകിയും ഈ ഒരു വിളക്ക് കത്തിക്കാവുന്നതാണ്. ചില ആൾക്കാർക്ക് രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. രാത്രിയിൽ കറക്റ്റ് സമയത്ത് കിടന്നു കഴിഞ്ഞാൽ ഏതൊരാൾക്കും രാവിലെ എഴുന്നേൽക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു കഷ്ടപ്പാടുമില്ലാതെ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ പോകണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ലല്ലോ, അല്ലേ? ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആരോഗ്യപരമായിട്ടും ഒട്ടേറെ ഗുണങ്ങൾ ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുന്നത് കൊണ്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അത്ര വലിയൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും ആരും കാണേണ്ടതില്ല. കുറച്ച് ദിവസങ്ങളിൽ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ ഒരല്പം ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാലും അത് പിന്നീടങ്ങ് ശീലമായിക്കോളും. അപ്പോൾ നിങ്ങൾ ഈ ഒരു വിളക്ക് കത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങളെ വീണ്ടും അത് കത്തിക്കാൻ പ്രേരിപ്പിക്കുക തന്നെ ചെയ്യും. ഈ ഒരു വിളക്ക് കത്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. നിങ്ങൾ ഒരു കാര്യം, ഒരു പ്രത്യേക കാര്യം ആഗ്രഹിച്ചിട്ടാണ് വിളക്ക് കത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ പുരോഗതി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല, അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നം എന്താണ്, ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരത്തിനായിട്ട് നിങ്ങൾ ഈ ഒരു brahmamuhuthavilakku കത്തിച്ചോളൂ. തീർച്ചയായിട്ടും നൂറ് ശതമാനം ഉറപ്പായിട്ടും അതിനൊരു പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ മുന്നേയുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിളക്ക് കത്തിക്കാൻ രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കുന്നു, വിളക്ക് കത്തിക്കുന്നു, വീണ്ടും പോയി കിടന്നുറങ്ങുന്നു. അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ കിടക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത് രാത്രിയിൽ ഒരല്പം നേരത്തെ കിടക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി രാവിലെ കുറച്ച് നേരത്തെ തന്നെ നിങ്ങൾക്ക് എഴുന്നേൽക്കാനായിട്ട് സാധിക്കും.
ഇനി മറ്റൊരു കാര്യം, ഇപ്പം നിങ്ങൾ brahmamuhuthavilakku കത്തിക്കാൻ തുടങ്ങി കത്തിക്കാൻ തുടങ്ങി ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ആറ് ദിവസം ആവുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ അത് ബ്രേക്ക് ആവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ കൗണ്ട് ചെയ്ത് വരുവാണ്. ഇപ്പം ഇരുപത്തിയൊന്ന് ദിവസത്തെ വിളക്കാണ് നിങ്ങൾ തെളിയിക്കുന്നത്, അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വിളക്കാണ് നിങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൗണ്ട് ചെയ്ത് വന്നത് അവിടെ ബ്രേക്ക് ആവും. വീണ്ടും നിങ്ങൾ ഒന്നേ എന്ന് തുടങ്ങേണ്ടി വരും. ഇനി നിങ്ങൾ ഒരു കാര്യവും ആഗ്രഹിക്കാതെ തന്നെയാണ് വിളക്ക് കത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്ന, നല്ല നല്ല മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു പ്രത്യേക ആഗ്രഹം വിചാരിച്ച് തന്നെ നിങ്ങൾ വിളക്ക് കത്തിക്കണം എന്നില്ല. നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ പതിയെ മാറിത്തുടങ്ങുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ പറഞ്ഞതുപോലെ വിളക്ക് കത്തിക്കുന്നത് ബ്രേക്ക് ചെയ്യാതെ കത്തിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ സ്ത്രീ സഹജമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം വിളക്ക് കൊളുത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് പകരം അതായത് നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ടുകൾ മാറുന്ന ദിവസം മുതൽ നിങ്ങൾക്ക് കത്തിക്കാവുന്നതാണ്. നിങ്ങളുടെ കൗണ്ടിങ് കറക്റ്റ് തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഈ ഒരു എന്താ പറയുക, നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ കാരണം, അതായത് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കാരണം നമ്മൾ ബ്രേക്ക് ചെയ്യുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, കാരണം ഇത് കത്തിച്ചു തുടങ്ങി പിന്നെ എന്തെങ്കിലും കാരണവശാൽ ഇപ്പം നമ്മളൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകുന്നത് കാരണം ഈ ഒരു ദിവസം കത്തിക്കാൻ സാധിച്ചില്ല, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത്. അങ്ങനെയൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല അതവിടെ. അപ്പോൾ നിങ്ങളൊരു കാര്യം ഇരുപത്തിയൊന്ന് ദിവസം കത്തിക്കാമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തിയൊന്ന് ദിവസം തന്നെ കത്തിക്കണം. അതല്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് ചില ആളെ കാണാൻ പറ്റും, ദിവസവും brahmamuhuthavilakku കത്തിക്കുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ ഈ പറഞ്ഞതുപോലെ സ്ത്രീ സഹജനം സഹജമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് മാത്രം അത് കത്തിക്കാതിരിക്കുകയും ബാക്കി എല്ലാ ദിവസങ്ങളിലും കത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കായാലും പെട്ടെന്നൊരു ദിവസം നമുക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ വീട്ടിലില്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കത്തിക്കാൻ പറ്റില്ലല്ലോ, അതൊന്നും കുഴപ്പമല്ല. പക്ഷേങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഇത്ര ദിവസം കത്തിക്കാം എന്നൊരാഗ്രഹം വിചാരിച്ച് കത്തിക്കുന്ന സമയത്ത് അത് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി പലർക്കുമുള്ള മറ്റൊരു സംശയം എന്ന് പറയുന്നത് ഈ brahmamuhuthavilakku എത്ര സമയം കത്തിച്ച് വയ്ക്കണം എന്നുള്ളതാണ്. നമ്മൾ സാധാരണ നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് അതിലേക്ക് എണ്ണയൊഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു എണ്ണ തീരാറാവുന്ന സമയത്തായിരിക്കും പലരും ആ വിളക്ക് കെടുത്തുന്നത്. അതുപോലെ തന്നെ ഇതിലും ചെയ്യാവുന്നതാണ്. അതായത് എണ്ണ തീരാറാവുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വിളക്ക് കെടുത്താം. പക്ഷേങ്കിൽ കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഇത് കത്താനായിട്ട് വിടണം. ഈ ഒരു വിളക്ക് കത്തിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വീട് ശുദ്ധിയിലായിരിക്കണം ഉണ്ടാവേണ്ടത്. കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ കുളിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ കുളിച്ച് അതിന് ശേഷമാണ് വിളക്ക് തെളിയിക്കുക. അതുപോലെ തന്നെ ഇനി കുളിക്കാൻ സാധിക്കാത്ത ആൾക്കാർ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ബ്രഷ് ചെയ്ത് കൈകാൽ മുഖമൊക്കെ കഴുകിയിട്ടായിരിക്കും വിളക്ക് തെളിയിക്കുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ പൂജാമുറിയിലോ അല്ലെങ്കിൽ വയ്ക്കുന്ന സ്ഥലം എവിടെയാണോ ആ ഒരു സ്ഥലം ഒരു തുണി കൊണ്ട് അല്പം നനച്ചൊന്ന് തുടക്കാവുന്നതാണ്.
ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തലേ ദിവസം രാത്രി തന്നെ വീട് മുഴുവനായിട്ടും വൃത്തിയാക്കിയിടാൻ ശ്രദ്ധിക്കണം. വൃത്തിയാക്കിയിടുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് രാത്രിയിൽ പോയി പൂജാമുറി വൃത്തിയാക്കുക എന്നുള്ളതല്ല. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു സമയത്തിന് ശേഷം നമ്മൾ പൂജാമുറിയൊന്നും വൃത്തിയാക്കാൻ പാടുള്ളതല്ല. പക്ഷേങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇപ്പം ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ അങ്ങനെ തന്നെ കിച്ചണിൽ കൂട്ടിയിടുക. പക്ഷെ ഞാൻ വിളക്ക് തെളിയിക്കുന്നത് ഹോളിലാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ വീട് പൂർണ്ണമായിട്ടും ശുദ്ധിയുള്ളതായിരിക്കണം. അതുകൊണ്ട് രാത്രിയിലുള്ള പാത്രങ്ങളൊക്കെ കഴു കഴുകി വെച്ച് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയ ശേഷമായിരിക്കണം നിങ്ങൾ കിടന്നുറങ്ങേണ്ടത്. രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് വീട് ശുചിത്വമുള്ളതായിരിക്കണം. ഇനി മറ്റ് ചിലരുടെ സംശയം, രാവിലെ തന്നെ ഈ ചില ആൾക്കാർ നാലരക്ക് നാലേ മുക്കാലിന് അഞ്ച് മണിക്കൊക്കെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് മെയിൻ ഡോറ് തുറക്കാൻ സാധിച്ചു എന്ന് വരില്ല. ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമുക്ക് ഒരു സ്ത്രീക്ക് തനിയെ രാവിലെ തന്നെ എഴുന്നേറ്റ് വീടിൻ്റെ വാതിലൊന്നും തുറന്നിടാൻ സാധിക്കില്ല. വീട്ടിലെ ജെൻസൊക്കെ കിടന്നുറങ്ങുന്ന സമയമായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള കുഴപ്പവുമില്ല. മെയിൻ ഡോറ് തുറന്നതിന് ശേഷം മാത്രമേ വിളക്ക് കത്തിക്കാവൂ എന്നൊന്നുമില്ല. പക്ഷേ ഇതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പൂജാമുറിയിൽ നിലവിളക്ക് കത്തിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വിളക്ക് കത്തിച്ചതിന് ശേഷം പൂജാമുറിയിലെ വിളക്ക് കൂടി തെളിയിക്കാമെന്ന്. നിങ്ങൾ അങ്ങനെ പൂജാമുറിയിൽ നിലവിളക്ക് തെളിയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മെയിൻ ഡോറ് ഓപ്പൺ ചെയ്തിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ തന്നെ അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ brahmamuhuthavilakku കത്തിച്ച് അത് കഴിഞ്ഞ് നിങ്ങൾ സാധാരണ നിങ്ങളുടെ വീടിൻ്റെ വാതിലൊക്കെ തുറന്നതിന് ശേഷം പൂജാമുറിയിൽ വിളക്ക് കത്തിച്ചാൽ മതിയാവും. ഇനി ഈ brahmamuhuthavilakku അണയ്ക്കുന്ന സമയത്തും നമ്മൾ നിലവിളക്ക് അണയ്ക്കുന്നത് പോലെ തന്നെ പൂവ് ഉപയോഗിച്ച് അണക്കുന്നതാണ് ഉത്തമം. കൈകൊണ്ട് വീശിയോ അല്ലെങ്കിൽ ഊതിയോ ഒന്നും കെടുത്താനായിട്ട് പാടുള്ളതല്ല. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് ഒരു കാര്യം, ഒരാഗ്രഹ സാഫല്യത്തിനായിട്ട് brahmamuhuthavilakku കത്തിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾക്കൊരു പത്ത് ദിവസം ആകുമ്പോഴത്തേക്കും അതിൻ്റെ റിസൾട്ട് കിട്ടി, നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു. അപ്പം നിങ്ങൾ ആ പത്ത് ദിവസം വെച്ച് ആ ഒരു brahmamuhuthavilakku ഒരു കാരണവശാലും സ്റ്റോപ്പ് ചെയ്യാൻ പാടുള്ളതല്ല. നിങ്ങളുടെ ആഗ്രഹം സാഫല്യമായി കഴിഞ്ഞാലും നിങ്ങൾ വിചാരിച്ച ദിവസം വരെ നിങ്ങൾ brahmamuhuthavilakku തെളിയിക്കുക തന്നെ വേണം. ഞാനീ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും നിങ്ങൾക്ക് brahmamuhuthavilakku കത്തിക്കാൻ സാധിച്ചാൽ വളരെ ഉത്തമമാണ്. വീട്ടിലെപ്പോഴും ഒരു പോസിറ്റീവ് അന്തരീക്ഷം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ചില സമയങ്ങളിൽ നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ പൈസയുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എല്ലാം ചെയ്തിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാതെ പോകാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പരിശ്രമം എവിടെയും എത്താതെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് brahmamuhuthavilakku കത്തിക്കുന്നത് വഴി നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ലഭിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴായാലും പൂർണ്ണ വിശ്വാസത്തോടെ വേണം ചെയ്യാനായിട്ട്. ഒരു സംശയത്തോടു കൂടിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയോ ഒന്നും ചെയ്യേണ്ടതല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മുടെ മനസ്സിൽ പൂർണ്ണ വിശ്വാസം, ഒരു തരത്തിലുള്ള സംശയങ്ങളും ഇല്ലാതെ വേണം നമ്മുടെ കാര്യം ഉറപ്പായിട്ടും സാധിക്കും എന്ന ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ brahmamuhuthavilakku തെളിയിക്കാനായിട്ട്. അപ്പം നിങ്ങൾക്കും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു brahmamuhuthavilakku കത്തിച്ചോളൂ, ഉറപ്പായിട്ടും പരിഹാരം ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പരിഹാരം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അറിയിക്കുക, അത് മറ്റുള്ളവർക്കും കൂടെ ഒരു പ്രചോദനമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.